ആദ്യം തന്നെ പറയാലോ, ഇന്നലെ പറയേണ്ട കഥയായിരുന്നു, ഒരു ദിവസം വൈകിപ്പോയി. എൻ്റെ ഒന്നും കുട്ടിക്കാലത്ത് കേൾക്കാത്തൊരു ചോദ്യമാണ് ക്രിസ്ത്യാനികൾക്ക് ഓണം ആഘോഷിക്കാൻ പറ്റുമോ? ഇന്ന് അങ്ങനെയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് മലയാളികൾ എവിടെയുണ്ടോ ഞാൻ മലയാളിയാണ് എന്ന് ബോധ്യമുള്ള എല്ലാവരും ഓണം ആഘോഷിക്കും എന്നതാണ്. അങ്ങനെ മലയാളികൾ ഇന്നലെ ഓണം ആഘോഷിച്ചു. സാധാരണ ഞങ്ങളുടെ വീട്ടിൽ പൂക്കളം ഒരുക്കുന്നത് അച്ചാച്ചനാണ്. എന്നാൽ ഈ പ്രാവശ്യത്തെ പൂക്കളം അനിയന്റെ വകയായിരുന്നു. കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് അച്ചാച്ചൻ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് കിടിലം പൂക്കളം ഒരുക്കിട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നു. രണ്ട് ദിവസം ഇങ്ങനെ ഇരുന്നാൽ പോലും എന്നെ കൊണ്ട് ഇങ്ങനെ പറ്റത്തില്ല, അത് ഉറപ്പാണ്. സമയം ഉച്ചയായപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് വിളി വന്നു, ഓണസദ്യ റെഡി, വന്ന് കഴിച്ചോളൂ. ആഘോഷ ദിവസം എന്നല്ല, അടുക്കളയിൽ കിടന്ന് എന്നും കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ടവരോട് നന്ദി പറഞ്ഞു തീർക്കാൻ പറ്റുമോ? ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കിയത് അമ്മയും അനിയത്തിക്കുട്ടിയും ചേർന്നാണേ. പണ്ട് തൊട്ടേ വീട്ടിൽ ഓണത്തിന് വെജിറ്റേറിയൻ ഫുഡാണേ. അങ്ങനെ ഓരോ കറികളും വന്നുകൊണ്ടേയിരുന്നു. ഇലയിൽ ഓരോ കറികൾ വരുമ്പോഴും സന്തോഷം മനസ്സിൽ. പണ്ട് കുട്ടിക്കാലത്ത് അനുഭവിച്ചൊരു സന്തോഷമുണ്ടല്ലോ. നമ്മളിപ്പോൾ എത്ര വലിയ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചാലും ഓണത്തിന് എല്ലാവരും കൂടി ചേർന്ന് കഴിക്കുന്നൊരു സുഖമുണ്ടല്ലോ, അതൊന്നും എവിടെ നിന്നും കിട്ടത്തില്ല അല്ലേ? ഈ ഓണത്തിന് എല്ലാവരും നിലത്തിരുന്ന് ഫുഡ് കഴിക്കണമെന്നാണ് അനിയൻ്റെ വക ടാസ്ക്. അങ്ങനെ എല്ലാവരും നിലത്തിരുന്ന് കഴിച്ചു. നമുക്കെന്തോ വയറ് കൂടിയതുകൊണ്ടാണോ അതോ ഇനി പ്രായം കൂടിയതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇരുന്ന് കഴിക്കാൻ ചെറിയ ബുദ്ധിമുട്ട്. എന്നാൽ നല്ല ഭക്ഷണമായതുകൊണ്ട് നമ്മൾ വയറ് നിറച്ച് കഴിച്ചു. ആഘോഷങ്ങൾ ഏതായാലും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് വീട്ടിലെ കുഞ്ഞുങ്ങളായിരിക്കും അല്ലേ? അത് ഇവൻ്റെ മുഖത്തും കാണാനുണ്ടായിരുന്നു. ഞങ്ങളെ ഓണം ആഘോഷിക്കാൻ പഠിപ്പിച്ചത് ഞങ്ങളുടെ അച്ചാച്ചനാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയത്താണെങ്കിൽ ഞങ്ങൾക്കൊരു ഓണക്കോടിയൊക്കെ വകുത്തുന്ന ഓണം കളറാക്കാറുണ്ട് അച്ചാച്ചൻ. പ്രിയപ്പെട്ടവരുടെ ഓണാഘോഷം എന്തായെന്നറിയാനുള്ള ആകാംക്ഷ നിൽക്കുമ്പോഴേക്കും മെസ്സേജ് വന്നു, ഓണം ഞങ്ങൾ കളറാക്കി എന്ന് പറഞ്ഞിട്ട്. നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലേ, ലോകത്ത് എവിടെയായാലും ഓണം ആഘോഷിക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ നന്മകളും നേരുന്നു. വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.